നന്ദേനെ നന്ദേനെ മാഗി
ഞാൻ ഞാൻ വന്നപ്പോഴേക്ക് ജിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവന് ഫുഡ് കഴിച്ചിട്ടാ വന്ന ചായ കുടിച്ചു എന്ന് പറഞ്ഞ്. പക്ഷെ നന്ദയ്ക്ക് മാഗി ഉണ്ടാക്കിയപ്പം
നന്ദേനെ മാഗി എടുത്ത് തിന്നു.
നന്ദൻ്റെ മാഗി ഷെയർ കൊടുത്തതാണ്. ഇഷ്ടമൊന്നുമില്ല കേട്ടോ ആൾക്ക്. പിന്നെ വേറൊന്നും ഇവിടെ ഇല്ല, ചോറ് വേണ്ടാന്നും പറഞ്ഞ്, അതുകൊണ്ട് തൽക്കാലം കുടിക്കുകയാണ്.
നിർബന്ധം. ഉച്ചക്കല്ലേ വന്നേനെ? അക്കു അപ്പൊ ഇവിടെ ഇല്ലല്ലോ. അക്കു എന്നിട്ട് ഇപ്പഴാ വരുന്നത് കാണോ? അത്
അക്കു കളിയല്ലേ കളി.
കയ്യുമ്പോ എന്താക്കൂ? അതെന്താ
അറിയൂല
ദേവി ഇത് എന്താ ഇങ്ങനെ വന്നേ?
അറിയൂല. അക്കു അക്കു ഇരുട്ടുണ്ട്, പക്ഷെ അക്കു ഇതുണ്ടായാലും അറിഞ്ഞില്ല.
അതെന്താ ചതഞ്ഞതാ?
ഉം.
അടിപിടി. എന്ന്
ചിരിക്കണോക്ക്.
അക്കു സ്കൂൾ പോയാ? അതെന്തേ അതെന്താ പോന്നേ? നന്ദയ്ക്ക് പനിയായ കൊണ്ട് പോയില്ലാന്ന്. നന്ദയ്ക്ക് പനിച്ചാ അക്കുവിനെന്താ? കൊട്ടാരം മുഴുവൻ കൊട്ടക്കാരല്ലെങ്കിലും
ഈശ്വര, അക്കുണ്ട് ഇതിലെ.
ഒരു ക്ഷമല്ല കൂന്, അതാണ്.
ഒരു കാര്യം ചെയ്തോ, ഇജ്ജ് താഴത്തുനിന്ന് പെറുക്കി തിന്നോ, ഞങ്ങൾ മേലെ.
അമ്മ എന്താ കാട്ടി വെച്ചിരിക്കണേ? ഏ? എന്താ കാട്ടി വെച്ചിരിക്കണേ?
പെറുക്കിക്കോ, താഴത്തെ വേഗം പെറുക്കിക്കോ.
ഉം.
അക്കു താഴത്തെടുത്ത് തിന്നോ, ഞങ്ങൾ മേലെ തിന്നോളാം.
ഉം വേഗം പെറുക്ക്, വേഗം പെറുക്ക്, പെറുക്ക് പെറുക്ക്, ഇരുന്ന് കുനിഞ്ഞ് പെറുക്ക്.
ഓ അജു അജുമാമന് നല്ല പണി എടുക്കും. അതെടുത്ത് പെറുക്കി എടുത്തോ അക്കോ. ഇതൊക്കെ പെറുക്കി എടുത്തിട്ടേ അജുമാമന് കൊടുക്കാം കേട്ടോ. പെറുക്കി പെറുക്ക് പെറുക്ക്. നന്ദേ അജുമാമനൊരു പണി ലാസ്റ്റ് എന്റെ പേര് തരുത് കേട്ടോ. ഞാൻ പറഞ്ഞ എന്നാണ് പറഞ്ഞിട്ട്. ആ
തെളിവില്ല, അതുകൊണ്ട് എൻ്റെ പേരിൽ വരില്ല.
ഓക്കെ നന്ദേ, എന്നാ പെറുക്കിയെടുത്തേക്ക്.
നിങ്ങൾക്ക് ആരും എൻ്റെ കുട്ടീനെ ആരും ഒന്നും പറയരുത്. എൻ്റെ കുട്ടി മാത്രമാണ് പഴമൊക്കെ തിന്നുക. അതാ കാണിച്ചു കൊടുക്കുക. എന്താ
ആ പോണം.
എന്താ കാണിച്ചു കൊടുക്ക്.
അപ്പൊ പോയി പോയി.
ഏ
പിന്നെ വേണ്ടല്ലോ, ഞാൻ തിന്നട്ടോ.
ഒക്കെ വേണം അല്ലേ? മുപ്പത്, അമ്പത്, അറുപത്, എൺപത്, നൂറ്റിപ്പത്ത്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റമ്പത്. ആ, ഏത് ഇതോ? ഓക്കെ.
ഏറോപ്പഴേ
നേറോപ്പഴം വേണം. ആ ആ അതും വേണം അല്ലേ?
അത് കൂട്ടിയില്ലേ?
ആ, എല്ലാം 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 കണക്ക് കൂട്ടിയിട്ടുണ്ട് അച്ഛൻ.
കണക്കിൽ കൂട്ടിയില്ലോ.
നോട്ടെ. ആ ആ ഒക്കെ വേണം അല്ലേ? ഇതും വേണോ? ഇതും വേണം അല്ലേ? ഓക്കെ. ഇത് വേണോ? ഒക്കെ വേണം. ഓക്കെ, എന്നാൽ ഒരു വള ഊരിക്കൊണ്ട് അച്ഛനെ നാളത്തെ വിറ്റിട്ട് അച്ഛനെ എല്ലാം വാങ്ങിത്തരാം കേട്ടോ. ഏ, ഇതുകൊണ്ടായിട്ട് വിൽക്കും.
പൊന്നി വള കളയണ്ട പൊന്നി.
അപ്പോൾ അപ്പോൾ കുറച്ച് പാപ്പി കിട്ടും. അപ്പോൾ അച്ഛൻ ഇതൊക്കെ വാങ്ങിത്തരും. ഓക്കെ ആണോ? ഏ, ഓക്കെ അല്ലേ?
പൊന്നു പൊന്നുന്റെ വള പോവൂട്ടോ.
ഇത് കുറ്റ പാപ്പി കിട്ടും.
കുത്തു
അതെന്താ തിരിച്ചിടണ്ടേ?
അയ്യ
കുഞ്ചിയിൽ ഇത്ര പൈസ ഒന്നും ഉണ്ടാവില്ല, ഇത് വിറ്റാൽ ഇത്ര പൈസ കിട്ടുള്ളൂ. പേഴ്സിൽ പാപ്പിയൊന്നുമില്ല അച്ഛൻ്റെ പേഴ്സിൽ പാപ്പില്ല, ഇല്ല. നന്ദേ, ഇജ്ജ് എൻ്റെ വളയൊന്നും തരണ്ട, ഒന്ന് ഉറങ്ങാൻ സമ്മതിച്ച് ഞാൻ നാളെ ഇതൊക്കെ ഞാൻ വാങ്ങിത്തരാം. ഓക്കെ ആണോ?
ഒരു മണിയല്ലേ ആയിട്ടുള്ളൂ അച്ഛാ ചോദിച്ചു നോക്കുന്ന എന്താ?
ഒരു മണിയോ? എത്ര സമയമായി?
ഒന്നേ ഒന്നേ പതിനേഴായിട്ടുള്ളൂ.
ആ ആ എല്ലാം വാങ്ങാം നമുക്ക് നാളെ കേട്ടോ. നാളെ രാവിലെ അച്ഛനൊന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. ഏ ഓക്കെ. അയ്യോ, ഇവിടെ ഉണ്ടോ? ഈ സൈഡിലുണ്ടോ? ഓക്കെ. ആ ആ അതും വേണം. ആ ഉരുളിക്കാൻ അത് വേണം. ഓക്കെ. പിന്നെ അതും വേണം.
അമ്മ തോന്നം തോന്നം
അതെന്തിനാ? അമ്മയ്ക്കോ? ആ ഓക്കെ.
അമ്മേന്റെ കാര്യം അമ്മ നോക്കിക്കോളാം.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഈ നിൽക്കണല്ല.
ആ
അത് അമ്മയ്ക്കുള്ളതെന്ന് മനസ്സിലായല്ലോ. എന്നാ വാ, നമുക്കിനി ഉറങ്ങാം. വാ, നാളെയല്ലേ അത്, നാളത്തെ കാര്യല്ലേ.
ദേവോ, ഇനി മേലാല് വണ്ടീൻ്റെ മേലെ കിട്ടുന്ന പാരസൊക്കെ എടുത്ത് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അത് തുത്തി തുത്തി കേറും കേറും.
ആ ചുട്ടി ചുട്ടി അച്ഛൻ എടുത്ത് വെക്കാം. ഏ
കേടാ സുഭാഷേ.
അല്ല വാങ്ങാം, അല്ല നാളെ വാങ്ങാം കേട്ടോ. അല്ല നന്ദേ, അച്ഛക്കൊന്ന് കിടന്നുറങ്ങിയാലല്ലേ നാളെ രാവിലെ നീച്ചിട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ?
തോണം നന്ദു അച്ചോണം
ആ ആ
തോണം അപ്പി വേദനം
ആ പി ബി പോയിട്ട് വേണം. ഓക്കെ.
പേദോണം
ഇപ്പോഴാക്കി മനസ്സിലായത് കേട്ടോ ഇതിന്റെ ഉപയോഗം. ഞാൻ കരുതിയത് ചോറുണ്ണാൻ വേണ്ടി നിലത്ത്
തോട്ടച്ചാണ്.
ടോർച്ചടിക്കാനത്? ഓ ഓക്കെ ഓക്കെ, ടോർച്ചടിക്കാൻ വേണം അല്ലേ?
വിരിക്കാനാണ്.
എന്നാ അച്ഛൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ കുറച്ച് നേരം, നാളെ രാവിലെ പോയി വാങ്ങാനുള്ളതല്ലേ. എന്നാ അച്ഛൻ ഉറങ്ങിക്കോട്ടെ.
അത്ത തോണം ഐത്
ആ ആ ആ ആ രണ്ടും വാങ്ങിത്തരാം. ഇത് രണ്ടും ഉറപ്പിച്ചു കേട്ടോ.
സുഭാഷേട്ടൻ പറഞ്ഞേ അക്കുവാണ് എല്ലാ അലമ്പ്, നന്ദ ഒന്നും ചോദിക്കാറില്ല.
എന്നാ അച്ഛൻ ഇത് എടുത്തു നോക്കട്ടെ കേട്ടോ നാളെ. ആ ആ
네,
ആ എന്നാ അച്ഛൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ കുറച്ച് നേരം. ഏ നന്ദേ, അച്ഛക്ക് ഉറങ്ങിയാലല്ലേ രാവിലെ ഇത്
നാളേക്ക് തീരും അച്ഛാ, ഇപ്പൊ തന്നെ പോയി വാങ്ങിക്ക്.
ഇത് ഇതൊന്നും തീരൂല, ഇതൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് അവിടെ. ആ
ഷോ, ചെലപ്പോ ഇന്നത്തോടെല്ലാം തീർന്നെങ്കിലോ.
തീരില്ല തീരില്ല കേട്ടോ. അച്ഛനെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കാൻ. അച്ഛൻ രാവിലെ നീച്ചിട്ട് ആ അത് വാങ്ങിത്തരാം. ആ ടോയ് ടോയ് എല്ലാം വാങ്ങും അച്ഛൻ നാളെ പോയിട്ട് കേട്ടോ.
Boy,
ആ പൊന്നോ.
അക്ക് പറഞ്ഞത് ശരിയാ, പെൺകുട്ടി ഒരു അസറ്റാണ് കേട്ടോ.
പെൺകുട്ടിയല്ല മാത്രമല്ല, നിങ്ങളെല്ലാവരും അസറ്റാണ്.
ആ, അപ്പൊ എനിക്കും കൂടി ഇട്ട് താങ്ങിയില്ലേ?
എല്ലാവരും അസറ്റാണ്. നാളെ പോയി വാങ്ങാൻ പറ്റുമോ? ഒന്ന് കെട്ടിപ്പിടിച്ച് ഉറക്കിക്കൊണ്ട ഉറക്കിക്കൊണ്ട ഒരു പാട്ട് പാടി. ഉണ്ണി ബാബാ ഉണ്ണി. ആ. പനിയുണ്ട്.